വളാഞ്ചേരിയിൽ തെറ്റായ ഇൻഫോർമേഷനെ ചൊല്ലി മണിക്കൂറുകളോളം പോലീസ് ബസ് തടഞ്ഞുവച്ചു. കോഴിക്കോട് മുതൽ തൃശൂർ വരെ ഓടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ തമ്മിലുണ്ടായ പ്രശ്നത്തെ ചൊല്ലി ഹാപ്പി ഡേ എന്ന ലിമിറ്റഡ് ബസ്സിലെ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെറ്റായ ഇൻഫോർമേഷൻ മലപ്പുറം പോലീസിൽ വിളിച്ച് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹൈവേ പോലീസ് വളാഞ്ചേരിയിലെത്തി ബസ്സിനെ തടയുകയും ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും പരിശോധനയിൽ ഡ്രൈവർ മദ്യപിച്ചിട്ടില്ലെന്ന് പോലീസിന് ബോധ്യപ്പെടുകയുമാണ് ഉണ്ടായത്. മണിക്കൂറുകളോളമാണ് ഇതിനായി ബസ് യാത്രക്കാരെ പ്രയാസത്തിലാഴ്ത്തിയത്. ലിമിറ്റഡ് ബസ്സുകൾ തമ്മിൽ സമയക്രമം തെറ്റി ഓടിയതാകാം ഇത്തരം തെറ്റായ ഇൻഫർമേഷൻ നൽകിയതിന് കാരണമെന്ന് യാത്രക്കാർ പറഞ്ഞു. News desk D four news.